പുറപ്പുഴ പഞ്ചായത്തിലെ തെങ്ങുംപള്ളി വീക്കിലി വെക്ടർ റിപ്പോർട്ട് പ്രകാരം ഹോട്ട്സ്പോട്ട്. കൊതുകുജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവയ്ക്കുള്ള സാധ്യത കൂടിയ സ്ഥലങ്ങളാണ് ഹോട്ട്സ്പോട്ടുകൾ. കൊതുക് നശീകരണത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു.
ഇടുക്കി ജില്ലയിൽ ആരോഗ്യവകുപ്പ് നടത്തിവരുന്ന വീക്ക്ലി വെക്ടർ സ്റ്റഡി റിപ്പോർട്ട് പ്രകാരം പുറപ്പുഴ പഞ്ചായത്തിലെ തെങ്ങുംപള്ളി പ്രദേശത്തെ ഹോട്ട്സ്പോട്ടായി കണ്ടെത്തി. ഹൈറിസ്ക് പ്രദേശമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഇത്തരം സ്ഥലങ്ങളിൽ കൊതുകുജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവയ്ക്കുള്ള സാധ്യത കൂടുതലായിരിക്കും. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ medical officer doctor Manoj M L, ജില്ലാ surveillance officer doctor Jobin G Joseph എന്നിവർ പറഞ്ഞു. രോഗപ്രതിരോധത്തിന് കൊതുകുകൾ വളരുന്നതിനുള്ള സാഹചര്യം വീടുകളിലോ പരിസര പ്രദേശങ്ങളിലോ ഇല്ല എന്നുറപ്പാക്കേണ്ടതുണ്ട്. വീടിനുള്ളിലും പുറത്തും അടുത്ത പറമ്പുകളിലും മഴവെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്ന് പൊതുജനങ്ങൾ ഉറപ്പാക്കണം. കുപ്പി, പാട്ട, ചിരട്ട, അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കളിപ്പാട്ടങ്ങൾ, റബ്ബർ ടാപ്പിംഗ് ചിരട്ടകൾ, കൊക്കോത്തോടുകൾ, കമുക് പോളകൾ, കുമ്പിൾ ഇലകളോടുകൂടിയ ചെടികൾ ഇവയിലെല്ലാം ഒരു സ്പൂണിൽ താഴെ വെള്ളം ഒരാഴ്ച തുടർച്ചയായി കെട്ടിക്കിടന്നാൽ പോലും ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് വളരുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു. ഇത് ഒഴിവാക്കുന്നതിന് ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിച്ച് വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം നിർമ്മാർജ്ജനം ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.